ഗൈസ്, രണ്ടുപേര് പോണോക്ക് ചെളി കൂടെ. മറ്റേ എന്നിട്ട് പറയാ, വെള്ളപ്പൊക്കത്തിൽ ആൾക്കാർ നടന്നു നോക്ക്. അമ്മേ, എന്തിട്ടമ്മേ കാല് കുഴിഞ്ഞോണമ്മേ. ഗൈസ്, നിറച്ചും വെള്ളം. എന്നെ കൂട്ടാണ്ട് പോയി.
ഇതെവിടെ സ്ഥലം അറിയാമോ? നമ്മുടെ കനകക്കുന്നിന്റെ താഴെ വശം. കനകക്കുന്ന് മാള ആശുപത്രി പടിയുടെ സൈഡിൽ കൂടെ പോരുമ്പോ കനകക്കുന്നിന് ചെരുപ്പ് ഒഴുകിപ്പോ കനകക്കുന്നിന് താഴെ വശമാണിത്. അപ്പൊ ഞാനിവിടെ എന്റെ കൊച്ചു കൂട്ടുകാരത്തി ഉണ്ട്, നമ്മുടെ സൽജാൻ, നമ്മുടെ ഫ്രണ്ട് സൽജാൻ, സൽജാന്റെ വൈഫ് ഇവിടെ, അവരോട് താമസിക്കണം. സൽജാനൊക്കെ ഇവിടെ താമസിക്കണം. അപ്പൊ അവന്റെ വൈഫ് തയ്ക്കുന്നുണ്ട്. അപ്പൊ എന്റെ ചുരിദാറൊക്കെ തയ്ക്കുന്നത് അവളാണ് കേട്ടോ, സുലേഖയാണ് തയ്ക്കണത്. അടിപൊളിയായിട്ട് തയ്ക്കൂട്ടോ, നല്ല സ്റ്റൈലായിട്ട്. എന്റെ ചുരിദാറൊക്കെ നല്ല ഭംഗിയിൽ കാണാൻ. ഇതൊക്കെ തയ്ച്ചത് സുലേഖയാണ്. അപ്പൊ ഞാൻ ഒരു ടോപ്പ് തയ്ക്കാൻ കൊടുത്തത്, അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ എനിക്ക് വണ്ടി ഞാനവിടെ വെച്ചേക്കാണ്, കാരണം ഇവിടെ നിറച്ചും വെള്ളം ഇങ്ങോട്ട് കയറിയിട്ട് എനിക്ക് അവരോടേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഒരു കൊച്ചു സൈക്കിൾ ടീം തന്നെ എനിക്ക് വെള്ളത്തിൽ കൂടെ. നീ എവിടേക്കാണ് സൈക്കിളും കൊണ്ട്? എവിടെ വീട്? ഇതാ കാണുന്ന വീടല്ലേ? ആ, എന്നാ അങ്ങോട്ട് പൊയ്ക്കോ, സൂക്ഷിച്ച് പൊയ്ക്കോ. അതൊക്കെ അവനുണ്ട്.
നല്ല പ്രകൃതി രമണി. എന്തിട്ടമ്മ വായ നോക്കിക്കണേ?
ആ കൊച്ചു വണ്ടി കൊണ്ട് പോയതൊക്കെ എന്നോട് ടൂ വീലർ കൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ പേടിച്ച്. ഞാൻ പറഞ്ഞു ഞാനിതിവിടെ ടൂ വീലർ കൊണ്ട്, അവൾ പറഞ്ഞു എടി വരാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വലിയ തല്ലിടിച്ച് വീണിട്ടണം, ഞാൻ അല്ലാണ്ട് അങ്ങനെ എഴുന്നേറ്റെടുക്കാൻ പറ്റില്ല. എന്ത് പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളോട്ടാ. ഇവിടെ നമുക്ക് ഒരു തോർത്തുമുണ്ട് കൊണ്ടുവന്നായിരുന്നെങ്കിൽ മീൻ പിടിക്കായിരുന്നു. പണ്ട് മീൻ പിടിക്കില്ലേ പൊന്നു? പണ്ട് മീൻ പിടിക്കണ പോലെ ഇവിടെ ഭയങ്കര കുഴിയെന്ന് തോന്നുന്നു. പണ്ട് കുട്ടിക്കാലത്തുണ്ടല്ലോ, ഒരു കാര്യം പറയട്ടെ, ഇവിടെ എൻ്റെ ഇങ്ങോട്ട് നോക്കി, ഞാൻ എൻ്റെ അമ്മായിയുടെ വീട് ഇതിൻ്റെ പൊക്കത്തായിരുന്നു കേട്ടോ.
കുട്ടിക്കാലത്തുണ്ട്.
എൻ്റെ ഉപ്പ രണ്ടാമത്തെ പെങ്ങളുടെ വീടിൻ്റെ പൊക്കത്താണ്. അപ്പോൾ ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിലെ അവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് മാളവള്ളിപ്പുറത്ത് വരുമ്പോൾ നമ്മൾ മാളവള്ളിപ്പുറം മദ്രസ കൂടി നമ്മുടെ ഗംഗ, ഇപ്പോഴത്തെ ഗംഗാ തിയേറ്ററില്ലേ, അതിൻ്റെ സൈഡിൽ കൂടി പാടത്ത് കൂടി ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഈ പാടത്ത് കൂടി ഇറങ്ങിയിട്ട് ഞങ്ങൾ അന്ന് ഇവിടെ ഒരു വരമ്പുണ്ടായിരുന്നു. വരമ്പ്, പാടത്തിൻ്റെ വരമ്പത്തിൽ വന്നിട്ട് ഇത് ഒരു കനാൽ അവിടെ പോകണ്ട അപ്പുറത്ത് ആ കനാലിലോട്ട് വരും. അന്ന് ആ കനാലിൽ കുളിക്കുമായിരുന്നു ഞങ്ങൾ. അമ്മായിയുടെ വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ അവിടെ പോയി കുളിക്കാറ്, അലക്കലും നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളം.
അത്
ഇപ്പോഴാണ് ഈ പറയണത്, ഈ വെള്ളത്തിൽ ഇതൊക്കെ തെളിഞ്ഞ വെള്ളം, ഇതിനകത്ത് അലക്കി കുളിക്കുക ചെയ്യാ.
ആ
ആ ആ ഈ വഴി നോക്കിയിട്ട് കാണിച്ചേ, ഈ വഴി നേരെ അങ്ങോട്ട് പോണത് ഗംഗാ തിയേറ്ററിലേക്കാ കണ്ടോ?
ആ ഇത് ഈ വഴി കേട്ടോ ഗൈസ്, ഈ വഴി
ആ ഈ വഴി നേരെ അങ്ങോട്ട് പോണത് ഗംഗാ തിയേറ്ററിലേക്കാ.
പോയേനെ. ഹൈ, തെളിഞ്ഞ വെള്ളം കലക്കിയാലോ?
നമ്മൾ തയ്ച്ചത് വേണ്ടടി, ഇതേ ഉടുപ്പ് നനയ്ക്കണ്ടടി. പക്ഷെ നമുക്ക് തോന്നുമ്പോ, നമുക്ക് കാണുമ്പോ ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് തോന്നും.
എൻ്റെ ഉടുപ്പല്ലേ.
പക്ഷെ ഇത് ഇവിടുത്തെ ആൾക്കാരെ അവസ്ഥ ഒന്ന് ആലോചിച്ചേക്കല്ലേ, നന്നായിട്ട് മഴ പെയ്യുമ്പോ ഇതിനേക്കാളും കൂടുതൽ വെള്ളമാണ് ഇവിടെ. പിള്ളേരൊക്കെ സ്കൂളിൽ പോണതല്ലേ, ഇട്ടളൊക്കെ ഈ വെള്ളത്തിൽ കൂടെ സ്കൂളിൽ പോണത്.
ആ രാവിലെ തന്നെ പാവങ്ങള്.
നമുക്ക് കാണുമ്പോ ഭയങ്കര ഭംഗി, പ്രകൃതി ഭംഗി എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അത് അനുഭവിക്കുന്നവരുടെ വിഷമം അത് വേറെയാണ്.
വണ്ടി കൊണ്ട് വരാറുന്നു.
വണ്ടി കൊണ്ട് വന്നിട്ട് വല്ലാണ്ട് വീണാലോ വെച്ചിട്ട് പൊന്നെ. ഞാൻ താന്നങ്ങ് പോയാലോ വെച്ചിട്ടാണ് ഞാൻ. ഈ ഫോട്ടോഗ്രാഫി അമ്മ എന്റെ ഫോട്ടോഗ്രാഫി ആകെ അമ്മച്ചിട്ട് എടുക്കുന്നത്. ഇത് നല്ല ക്യാമറ, ഐഫോൺ ആയതുകൊണ്ട് ഭയങ്കര ക്ലാരിറ്റി ക്യാമറയ്ക്ക്. അല്ല, അപ്പൊ ഞാൻ മക്കളെ പറക്കിയെടുത്ത് കൊണ്ട് പോന്ന്, മക്കളെ കൊണ്ട് പോന്നു ഇങ്ങടിക്ക്. എന്റെ കാലിൽ ഞാൻ ഇങ്ങനെ പോകാൻ പറ്റില്ല. അയ്യോ, ഇനി ചെളി വെള്ളം, ചെളി വെള്ളം.
അത് അമ്മ തന്നെ എടുത്തോ.
അതാണ് ആദ്യം പോയി പേടിയാണ്.
അത് ശരി, അപ്പൊ അമ്മേനെ എന്തിനും പിടിച്ചോട്ടെ, അമ്മേനെ മുതല് പിടിച്ചോട്ടെ.
ഇത് ചെളി വെള്ളത്തിലാ വെള്ളം.
ഇതിലെ മുതലൊക്കെ ഉണ്ടാവോ? അമ്മാ, ഇതെവിടെ പോയല്ല?
എന്നെങ്ങനെ അവിടെ എത്തോ? ഇതങ്ങോട്ടാണ് ഗൈസ് നമുക്ക് പോണ്ടത്. അവിടെ ആറ്റത്ത് അവിടെ അവിടെ.
ഈ കൊച്ചു വെള്ളം കൂടി വീശുന്ന തോന്നുന്നു. അതെ, ശരിക്കും ഈ വഴി ടാറിട്ടിട്ടില്ല പഞ്ചായത്ത് മനസ്സ് വെച്ച് ഇവിടെ ടാറിട്ട് മറ്റേ കോൺക്രീറ്റോ അല്ലെങ്കിൽ കട്ട വിരിച്ച പോലെയൊക്കെ ഇടണമെങ്കിൽ ഇവിടെ ഇത്രയും വീടുകളുണ്ട്. നോക്കിയിട്ട് ഇപ്പം ഒന്ന് കാണിച്ചു പൊന്നൂസേ, കണ്ടാ അത്രയും വീടുകളുണ്ട്. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ, എന്നാലും മനസ്സിൽ തോന്നിയൊരു കാര്യം പറഞ്ഞതാണ്. കൊച്ചു കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ഒരുപാട് കുട്ടികളുള്ള വീടുകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ വഴിയൊക്കെ ഒന്ന് ടാറിട്ടോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ വളരെ വളരെ ഉപകാരമായിരിക്കും അല്ലേ? ഇവിടുത്തെ മെമ്പർ ആരാണാവോ, അവർ നല്ല ബുദ്ധി തോന്നി എല്ലാവരും കൂടി ചെന്ന് ചെയ്തിറങ്ങി അടിപൊളിയായിരിക്കും.
അമ്മ പൂവ്. അയ്യോ
ചേമ്പ് ചേമ്പ് ഇല്ലേ?
ഹായ്.
എടി കണ്ടാ ചേമ്പണ്ട.
ചേമ്പും കണ്ട് പൂവും കണ്ട്. എന്നാ?
ഇതാണ് ഞാൻ നോക്കാൻ മാജിക്.
അമ്മ
കുരപ്പ്.
അതിനെ കാണാൻ കഴിയും.
അപ്പേ പണ്ട് നല്ല
ഇതാണ് ഇതിനകത്ത് കഴിവെന്നൊക്കെ. പക്ഷേ എന്നിട്ട് പപ്പി ഇങ്ങനൊക്കെ.
സർപ്രൈസ് ആയില്ലേ? സർപ്രൈസ് ആയില്ലേ?
അയ്യടിയേ, തുമ്പത്തുനിന്ന് പോയി വെള്ളം ഉണ്ടായി. ഏയ്
പപ്പി ഗൈസ്, പപ്പിയുടെ തുപ്പലം, പപ്പിയുടെ തുപ്പലം.
എന്റെ തുപ്പലത്തിനൊരു ഫാൻസ് അത് ഈ പ്രിഫർ ചെയ്ത് കൊടുക്കാൻ ഒരാൾക്ക്.
അപ്പൊ അങ്ങനെ നമ്മള് ഇതൊക്കെ നിറച്ച് വെള്ളം, ഇതിനകത്തൊക്കെ വെള്ളം കെട്ടി കിടക്കുന്നു.
അമ്മേ അടി.
ഇത് മറ്റേ ഇതിനെന്താ നമ്പ്യാർ വട്ടോ? നമ്പ്യാർ വട്ട പൂച്ചിരിത്ത് മുല്ലപ്പൂവല്ലേ നമ്പ്യാർ വട്ടം.
മുല്ലപ്പൂവാണത്,
ഇത് നമ്പ്യാർ വട്ടം. ഇതൊക്കെ താഴെ വീണ ഇഷ്ടം പോലെ. ആ പൂ കാണിച്ചത് നമ്പ്യാർ വട്ടം കാണിച്ചെടുത്തണ്ട.
ചമ്രവട്ടം.
എനിക്കെന്താ
നല്ല ചെടികൾ.
അതാണ് അപ്പൊ സൽജാന്റെ വീട് ഇട്ട. അപ്പൊ നമ്മള് പോയി നമ്മുടെ സൈക്കിളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മള് അത് പവിത്രയുടെ വീട്
ആ മുകളിലാണ്.
മുകളില്. ഇതിങ്ങനെ നടക്കാൻ വേണ്ടിട്ട് ഇട്ടേക്കുന്ന അങ്ങനെ തന്നെ. എനിക്ക് കല്ലിന്റെ
ആ, ഇനി കുഴപ്പമില്ല. അയ്യോ,
നേരത്തെ നിനക്ക് തലറങ്ങണം.
ഇന്നിങ്ങനെ എത്തും. മാറിക്ക്, ഞാൻ ആദ്യം പോവാം.
ഞാൻ വന്നത്
ബാ,
വരെ വരെ ഇത് ഇവിടെ ചവിട്ടുമ്പോ കുഴിയുന്നുണ്ട്.
ഇത് മാറി.
ഭ്രാന്താക്കണ്ട കുഞ്ഞുന്നുണ്ടാ. വീണ് കഴിഞ്ഞാലേ പേടിയായിട്ടാണ്, ചക്ക വീണ പോലെ ഇരിക്കും.
അയ്യോ,
ഞാൻ പറഞ്ഞില്ലേ?
എനിക്ക് അവിടെ തന്നെ നിലത്ത് തലറങ്ങണം.
ഞാൻ പടയിനെ. അപ്പം നമ്മൾ വീട്ടിലെത്തി ഗൈസ്. മഞ്ചാടിക്കുരു. എൻ്റെ അമ്മ വെള്ളച്ചാട്ടം കാണാനുള്ള ആകാംക്ഷയിൽ നടന്നു പോവുകയാണ്.
അമ്പേടാ, ഇത് വെള്ളത്തിൽ കളിക്കണേ.
ആ, എന്ത് രസല്ലേ.
ഇത് കണ്ട ഇവിടെ ഉണ്ടല്ല, ഇതൊന്നല്ല, ഇത് നന്നായിട്ട് വെള്ളം വീഴൂടെ. ഇവിടെ നന്നായിട്ടൊരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഇത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടല്ല, ഇവിടെ നന്നായിട്ട് വെള്ളം വരും. അവർക്ക് സൽജാന്റെ വീടിന്റെ ബാക്ക് വശമുണ്ട്, നല്ല രസം കാണാനായിട്ട്. അപ്പൊ ഞാൻ സൂര്യാകനെ വിളിച്ചപ്പോ ഞാൻ ചോദിച്ചു, അവിടെ വെള്ളച്ചാട്ടം ഉണ്ടാ നന്നായിട്ട്? അപ്പൊ മഴ പെയ്യുമ്പോ നന്നായിട്ട് വെള്ളം വരും പറഞ്ഞു. അതുപോലെ ഒരു ഷാളടി, അത് ആവശ്യമുള്ളതാണോ?
ആ ചെക്കൻ വെള്ളത്തിൽ കളിച്ചിരുന്നു.
നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത് അവിടുത്തെ കുളത്തിൽ തന്നെ വെള്ളമാണോടി?
ഇതവിടെ പറമ്പെന്നൊക്കെ വരുന്ന വെള്ളമാണ്. അവിടെ കുളമുണ്ടെന്ന് പറഞ്ഞു. ഇവിടുത്തെ കുളമല്ല, കുറവുണ്ട്.
ഉറവാണല്ലേ? ഉറവന്നതാ. ചീത്ത വെള്ളം ആയിരിക്കും, നല്ല വെള്ളം ആയിരിക്കുള്ളൂ.
നല്ല വെള്ളമാണ്.
ഉറവ് മഴയുടെ കുറവായിട്ട് വന്ന വെള്ളമാണ്. നല്ല ഭംഗിയില്ല കാണാനായിട്ട്. അത് നന്നായിട്ട് മഴ പെയ്യുമ്പോട്ട് രസം, കുത്തി ഒഴുകി വരും. അപ്പൊ കാണാൻ നല്ല ഭംഗി കാണാനായിട്ട്. അപ്പൊ പോയാലും നമുക്ക് ബാ, ഇനി വെച്ച് വെച്ചങ്ങ് നടക്കട്ടെ, കഴിഞ്ഞിട്ട് വിളിക്കേ.
എൻ്റെ കയ്യിൽ പിടിച്ചൊരു ഇതാക്കും, കൈ ഒടിച്ച്.
എനിക്ക് പേടി, ഇങ്ങനെ താഴെ നോക്കി നടക്കണ്ട മോനെ, കറങ്ങണ്ടെങ്കി.
അമ്മ എന്നെ ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് നടക്കുകയാണ് ഗൈസ്.
എടി താഴെ നോക്കി എടുക്കടി,
ആ, കൊതുകടിക്കണ.
താഴെ നോക്കി എടുക്കടി പൊന്നു, വീഴും.
Flower.
Thank you.
Thank you, thank you.
എടി പൊന്നു, ഇത് അവിടെ താഴെ സ്ഥലം നോക്കി എടുക്ക, എന്നെ പിടിക്കും.
അങ്ങനെ രണ്ടെണ്ണം.
അതല്ല ഞാൻ പറഞ്ഞ.
ആശി അമ്മച്ചി
അയ്യോ, അപ്പൊ ഞാൻ ശരിക്കും താഴെ നിൽക്കി, എനിക്ക് പേടിയാവും.
അമ്മ കണ്ട നോക്കി എൻ്റെ കാല്.
അതെ, ഈ വാർഡിലെ ഇവിടെ തിരിച്ചടി. അതെ, ഈ വാർഡിലെ മെമ്പർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ എനിക്കിവിടെ അനങ്ങാൻ പറ്റും. ഞാൻ നിൽക്കണൊക്കെ എങ്ങനെയാണെന്ന്. ഈ വാർഡിലെ മെമ്പർ ആരായാലും ഈ വഴി ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിട്ടാ. പാവം കുറേ മക്കള് സ്കൂളിൽ പോണ പിള്ളേരുണ്ട്, കുറേ കുഞ്ഞു മക്കളുണ്ട് ഇവിടെ അല്ലേ?
കുഞ്ഞു മക്കള്. അയ്യേ, നമ്മളവിടെ എത്തി.
അതെ, ഞാൻ പിന്നെയും പിന്നെയും പറയണേ, ഈ വാർഡിലത്തെ മെമ്പർ ആരായാലും ഈ വഴി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്ക്, പുണ്യം കിട്ടും ആ മെമ്പറിന്. കാരണം മക്കൾ ഇവിടുന്ന് സ്കൂളിൽ പോകുന്നുണ്ട്, ഒരുപാട് കുഞ്ഞുമക്കളുണ്ട് ഈ വീടുകളിൽ. സ്കൂളിൽ പോണ കൊച്ചു കുട്ടികളൊക്കെ അയച്ചുകളൊക്കെ ഈ വെള്ളത്തിൽ കൂടെ പോണത് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമോട്ടോ നമുക്ക്. അപ്പോൾ ആരായാലും ഒന്ന് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലേ എന്തെല്ലാം പദ്ധതികളൊക്കെ ഉണ്ടാകും നമ്മുടെ റോഡുകൾക്കൊക്കെ വേണ്ടിക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആ മെമ്പർ ആരായാലും പുണ്യം കിട്ടും, ദൈവം അനുഗ്രഹിക്കും.
ഹായ് കായ് ഒഴുകി.
അപ്പൊ ചങ്കളെ നമ്മൾ പോവേണ്ട. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങൾ. അപ്പൊ ഇന്ന് ഞാൻ വെറുതെ ഇങ്ങനെ വന്നപ്പോൾ ഈ ഭംഗിയൊന്ന് കണ്ടപ്പോൾ, ഈ വെള്ളമൊക്കെ ഒന്ന് കണ്ടപ്പോൾ, നമ്മുടെ ഈ വഴിയുടെ അവസ്ഥ ഒക്കെ ഒന്ന് കണ്ടപ്പോൾ എന്ന് നിങ്ങളോട് പറഞ്ഞ് കാണിച്ചു തന്നുള്ളൂ. അപ്പൊ ഞാൻ പോവേണ്ട. അപ്പൊ ഇത് ഇവിടെയൊക്കെ നോക്കി, ഇവിടെയൊക്കെ വഴിയിലൊക്കെ നിറച്ച വെള്ളം കണ്ടോ? നമുക്ക് കാണുമ്പോൾ ഭയങ്കര മനോഹര മനോഹര കാഴ്ചയായിരിക്കും, പക്ഷേ അതതിന്റെ വിഷമം അറിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ സ്വന്തം ആൾക്കാർ റഹീമ കൊച്ചു. നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ പോട്ടെ, tata, bye bye, love you all. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ ചങ്കകളെ, നമ്മുടെ വീഡിയോസൊന്നും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നില്ല എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കാരണം നമ്മുടെ വീഡിയോ ഒന്നും ആരും കാണാറില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് നോക്ക്, ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമായാലും ലൈക്കും കമൻറ്റൊക്കെ തായോട്ടാ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.